Good morning. വർഷം മുഴുവനും നമുക്ക് പൂക്കൾ തരുന്നതും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതുമായ റോസാ ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മുരടിച്ച് നമ്മുടെ റോസാ ചെടി പോലും ഉണ്ടല്ലോ, ഒന്ന് ഒരു പകുതി ജീവൻ നഷ്ടപ്പെട്ട റോസാ ചെടിയാണെങ്കിൽ പോലും അതിന് തളിർപ്പുകളൊക്കെ വന്ന് ഇതുപോലെ നിറയെ കൊല്ല കുത്തി പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസറാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഈ മഴക്കാലത്ത് നമ്മൾ റോസാ ചെടിയിൽ നിറയെ പൂക്കളുണ്ടാകാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് ശക്തമായ മഴയത്തു നിന്ന് നമ്മുടെ ചെടിയെ ഒന്ന് മാറ്റി വെക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ വീടിൻ്റെ എറമ്പടിയിൽ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടിയിലോട്ട് ഡയറക്റ്റ് മഴ കൊള്ളത്തില്ല. അപ്പം ആ ചെറിയ ഈർപ്പമൊക്കെ കിട്ടുകയും ചെയ്യും. നമ്മുടെ ചെടിയിലെ ഇലകൾ വെള്ളമൊക്കെ തെറിച്ച് നല്ല ഫ്രഷായിട്ട് നമ്മുടെ ചെടി ഇരിക്കുകയും ചെയ്യും. എന്നാൽ സൺലൈറ്റ്, ചെറിയ സൺലൈറ്റൊക്കെ കിട്ടുകയും ചെയ്യുമേ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ ചെടിയിൽ ഈ സമയത്ത് നമുക്ക് പിന്നെ പ്രൂണിങ് കൊടുക്കണേ. ഹാർഡ് പ്രൂണിങ് നമുക്ക് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ ഹാർഡ് പ്രൂണിങ് ഒക്കെ കൊടുത്ത് ചെടിയുടെ ചുവട്ടിലൊക്കെ നല്ലതായിട്ട് വളം കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് ഇതുപോലെ പൂക്കളിടും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് റീപോർട്ട് ചെയ്യാൻ പറ്റിയൊരു സമയമാണ് ഈ സമയത്ത്. നമ്മൾ പിന്നെ നമ്മുടെ ചെടിയിൽ വെള്ളമൊക്കെ, ചെടിയുടെ ചുവട്ടിൽ വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പോട്ടി മിക്സ് അഴുക്കാണെന്നൊക്കെ നമുക്ക് തോന്നുവാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ അതിനെയൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് നല്ലൊരു പോട്ടിലോട്ട് നമുക്ക് നല്ലൊരു പോട്ടി മിക്സ് നമുക്ക് ആ ചെടിക്ക് വേണ്ടി കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചെടി നല്ല സൂപ്പറായിട്ട് പൂക്കളിടും. അതുപോലൊക്കെ തന്നെ നമ്മൾ കുറേ നാളായിട്ടൊരു ചെറിയ പോട്ടിലാണ് നമ്മുടെ ചെടി ഇരിക്കുന്നതെങ്കിൽ അതിനെ അതിൻ്റെ അതിൻ്റെ വലിയ സൈസ് പോട്ടിലോട്ടൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റുന്നൊരു സമയമാണ് ഈ സമയം. നമുക്കറിയാം മഴ മഴയുടെ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ ചെറിയ ചൂടൊക്കെ കുറവായതുകൊണ്ട് നമ്മൾ ഈ ഈ സമയത്തൊക്കെ മാറ്റി നടുവാണെങ്കിൽ ചെടി നല്ല പെട്ടെന്ന് തന്നെ പഴയതുപോലെ ചെടി ഉഷാറായിട്ട് വരും. വാടിയൊന്നും നിൽക്കത്തില്ല. പെട്ടെന്ന് ചെടി ഉഷാറാവാനായിട്ട് ഈ സമയത്ത് നമ്മളതൊക്കെ ചെയ്തു കൊടുക്കുക. ഇതുണ്ട് നമ്മുടെ ചെടിയിലൊരു പൂവുണ്ടോ, അതിലാണെങ്കിൽ രണ്ട് കളറാണ്, റെഡും ഉണ്ട് പിങ്കും ഉണ്ട്. എന്നാൽ എപ്പോഴും കൊല്ല കൊത്തി പൂക്കളുണ്ടാകുന്നൊരു ചെടി ചെടിയാണ്. ഇതുണ്ടോ കൊല്ലയായിട്ട് പൂക്കൾ നിൽക്കുന്നുണ്ട്. ഇത് പനിനീർ റോസാണ്. ഇതിന് നല്ല സ്മെല്ലാണ്. അപ്പം തന്നെ കൊല്ലയായിട്ട് പൂക്കളും ഉണ്ടാവും. നമ്മുടെ ഗ്രീൻ റോസ് കണ്ടോ, ഗ്രീനാണ് അതിൻ്റെ പൂക്കൾ കണ്ടോ, പച്ച കളറിലെ പൂക്കളാണേ റോസാപ്പൂക്കൾ. നമ്മുടെ റോസാ ചെടിയിൽ ഇങ്ങനെ പൂക്കൾ ഒരു സമയത്ത് പോലും ഇല്ലാതിരിക്കത്തില്ല. എപ്പോഴും ഇങ്ങനെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ നമ്മളൊരു പത്ത് ദിവസം കൂടിയോ അല്ലെ രണ്ടാഴ്ച കൂടിയോ നമ്മളിങ്ങനെ വളങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കണം. കമ്പോസ്റ്റ് വളങ്ങളാണെങ്കിലും ജൈവ വളങ്ങളൊക്കെ ആണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുമേ. ഇത്തിരി ലിക്വിഡായിട്ടുള്ള കൊഴുപ്പ് കൂടിയ വളങ്ങൾ ഇട്ട് കൊടുക്കാതെ നമുക്ക് ഡ്രൈ ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ റോസാ ചെടിയുടെയൊക്കെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ചില്ലി ഐസ്ക്രീം കണ്ടോ പൂക്കളുമായിട്ട് നിൽക്കുന്നത് നമ്മുടെ ഗാർഡനിൽ. പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതുണ്ടല്ലോ, പിന്നെ പൂക്കളൊക്കെ കഴിഞ്ഞ മൊട്ടുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി, ഉണങ്ങിയ കമ്പുകൾ, യെല്ലോ കളറായ ഇലകൾ, ഇങ്ങനെയൊക്കെ ഉള്ളതെല്ലാം കട്ട് ചെയ്ത് പിന്നെ അതിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന കളകളെല്ലാം പറിച്ചു മാറ്റി ചെടിയെ ഒന്ന് ഒരുക്കി കൊടുക്കണം. അത് നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടിയെങ്കിലും നമ്മളത് ചെയ്ത് കൊടുക്കണേ. കണ്ടോ, നമ്മുടെ ഒരു നാടൻ റോസാണേ. അതിലെ മൊട്ടുകൾ കണ്ടില്ലേ, ഇതിലെല്ലാം മൊട്ടുകളിങ്ങനെ നിറയുന്നുണ്ട്. കണ്ടോ കണ്ടോ മൊട്ടുകൾ. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഒരു ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ ഇത് നാനോ യൂറിയ ആണേ. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ അളവിൽ കൊടുത്താൽ മതി. നമ്മൾ യൂറിയ ഗ്രാന്യൂൾസ് കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ കൊടുക്കും. പക്ഷേ ഇതാണെങ്കിൽ ചെറിയൊരളവിൽ മതി ഈ ഇത് യൂറിയ. അപ്പം നമ്മുടെ ഇതിനകത്ത് പിന്നെ നൈട്രജൻ്റെ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെയുണ്ടല്ലോ റോസാ ചെടി പെട്ടെന്ന് തന്നെ കയറി വരുമേ. മുരടിച്ച ഒരു റോസ് പോലും അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന നമുക്ക് തോന്നുന്ന ചെടിക്ക് പോലും നമുക്ക് ഈ ഒരു വളം കൊടുത്തു കഴിഞ്ഞാൽ ഉഷാറായിട്ട് കയറി വരും. ഇത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഇലകളിലാണ് നമ്മൾ ഇത് കൂടുതലും നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ. ചുവട്ടിലൊഴിച്ചും കൊടുക്കാം, നമുക്ക് പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോണ്ടല്ലോ ഇതിൻ്റെ ഇലകളിൽ കൂടെ പെട്ടെന്ന് അത് വലിച്ചെടുക്കും. ആ ഈ ഈ നാനോ യൂറിയയുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് പൊല്യൂഷൻ ഒന്നും വരത്തില്ല. അങ്ങനെ നമുക്ക് മറ്റ് വളങ്ങൾ ഇങ്ങനെ കിടന്ന് അതിൻ്റെ ചുവട്ടിൽ കിടന്ന് അത് നമ്മൾ അതും കൂടെ ശ്വസിക്കുന്നില്ലേ, അതുപോലൊന്നും വരത്തില്ല. ഇത് പെട്ടെന്ന് തന്നെ ഈ ചെടിയുടെ സുഷിരങ്ങളിൽ കൂടെയാണ്, ഇലകളുടെ സുഷിരങ്ങളിൽ കൂടെ ഇത് ചെടി വലിച്ചെടുക്കുവാണ്. പെട്ടെന്നാണ് അതിന് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അതാണ് ഈ നാനോ യൂറിയയുടെ ഒരു ഗുണം. അത് ചെറിയ അളവിൽ നമ്മുടെ ചെടികൾക്ക് കൊടുത്താൽ മതി. മറ്റ് ചെടികൾക്ക് നമ്മൾ കെമിക്കലായിട്ടുള്ള വളങ്ങൾ കൊടു മറ്റ് മറ്റ് വളങ്ങൾ നമ്മൾ കൊടുക്കുമ്പം പിന്നെ അന്തരീക്ഷ മലിനീകരണം നടക്കുന്നത് പോലെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ ഒരു വളം കൊണ്ട് വരുന്നില്ല. നമ്മളിത് കൊടുക്കേണ്ട അളവ് ഞാൻ കാണിക്കാം. ഇതുപോലുള്ള ഫില്ലർ കണ്ടോ, ഈ ഫില്ലറിൽ നമുക്ക് നോക്കിയിട്ട് കറക്റ്റ് ഒരു രണ്ട് എം എൽ ഒക്കെ എടുക്കാമേ. വലിയ ചെടിക്കൊക്കെ, ചെറിയ ചെടിയാണെങ്കിൽ വൺ എം എൽ ഒക്കെ മതിയേ. കണ്ടോ, ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ഇതുപോലുള്ള ഫില്ലർ നമ്മൾ പഴയ നമ്മുടെ വീട്ടിലൊക്കെ കിടക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ മരുന്ന് കൊടുക്കുന്ന ഫില്ലറിനകത്ത് നമുക്കൊരു രണ്ട് എം എൽ മതി. ഇതുപോലെ നമ്മൾ സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് നമുക്ക് സ്പ്രേ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാമേ. ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമുക്കിതുപോലെ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. ഇങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നന്നായിട്ട് അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഇലകളിൽ സ്പ്രേ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അത് നന്നായിട്ട് പെട്ടെന്ന് തന്നെ അത് വലിച്ചെടുത്ത് അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് കിട്ടും എന്നുള്ളതാണ് ഈ നാനോ യൂറിയയുടെ ഒരു ഗുണം. അപ്പോൾ ഇതുപോലെ നമുക്ക് ചുവട്ടിലും ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഓരോ ചെടികൾക്കും നമുക്കിതുപോലെ കൊടുക്കാവുന്നതാണേ. കണ്ടോ, സ്പ്രേ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കും. ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.